എടാ ഇത് എന്തേരടാ ഇത്? എടാ ഇവ മറ്റേ ഹസ്കി ഡാൻസ് കളിക്കും, രണ്ടെണ്ണം ഇമോട്ട് ഇടുവാണേ. എടാ ഇവന്മാര് ഉറങ്ങാൻ സമ്മതിക്കണില്ലടാ, എന്നെ ഇട്ട് അടിക്കുവേടാ.
ഉണ്ണാൽ മുടിയാതെ തമ്പി പറഞ്ഞത്.
എടാ ഈ ഊറകളുടെ
എഫ് ഫോർ അടിച്ചാൽ മതി, പാനൽ ഓണാവും.
നെക്കി നെക്കി F R M T ചാനലോ. കാരണം ഈ ഒറിയോൻ ഇടുന്നുണ്ടോ പുണ്ടച്ചി? അത്രയ്ക്കും പേടിയാ.
നമ്മൾ കൊടുത്തത്രയും അതാണ്.
അതൊന്നും കേറൂല കുഞ്ഞാ. ഞാൻ അടിച്ചപ്പോ ആയിരം പെയ്യ് പെയ്യ്.
കേറിയല്ല,
ഏ, ഏ, ദേ, ദേ. മൂന്നാളോടി മൂന്നാളോടി.
ഇവിടെ വരുമെന്ന് തോന്നണം അമ്മായി.
വരും വരും വരും. അത്രേ ഉള്ളൂ. ഒന്നുകൂടി കൂടി. അത്രേ ഉള്ളൂ. നൈസ്. രണ്ടാളൂടി ബേക്കറി. അത്രേ ഉള്ളൂ. ഒരുത്തനോടി ഒരുത്തനോടി. ഓടി ഓടി ഓടി.
എടാ ഇവ എന്തടാ ഇങ്ങനെ നിക്കണത്?
എടാ അത്രേ ഉള്ളൂ മുത്തേ.
ഒരു തന്നെ ഒരു തന്നെ ഇമോട്ട് കാണിച്ചു ഇങ്ങനെയാണേ. അയ്യോ
എടാ ഞാൻ യു എം പിക്ക് വരക്കുന്നടാ.
എടാ എടാ ഈ ട്യൂവിറ്റ് ഇട്, ട്യൂവിറ്റ് വിളിക്കാം, ട്യൂവിറ്റ് വിളിക്കാം, ട്യൂവിറ്റ് വിളിക്കാം, ട്യൂവിറ്റ് ഇട്, ട്യൂവിറ്റ് ഇട്. ഫെനിക്സും ഫൈബ്രോക്സും ട്യൂവിറ്റ് ഇട് വിളിക്കാം.
Free Fire India is set in a virtual world and is not.
ഇതിനാണ് ചുമ്മാ കിടക്കണവരേക്ക് ഇമോട്ട് ഇട്ടിട്ട് ഇമോട്ട് ഇട്ട് ഇമോട്ട് ഇട്ട് അടിക്കാൻ പോകുന്നത്. ഇവന്മാര് തന്നെ ഈ ഈ സത്യം പറയട്ടെ, ഇനി ഇവന്മാര് ഇവന്മാര് എന്തൊക്കെ വന്നാലും എവർ റൂമിൽ കളിപ്പിക്കൂല.
Restored E P for everybody. Resources here. Resources here.
ഇതെന്താ ഓവർ സ്മൂത്ത് ആയിരിക്കണേ. എടാ പോയടാ.
എന്തൊക്കെയാടാ ഇടുന്നേ?
എന്താടാ ഈ ചുഴി ചുഴിയിലേക്ക് ഇപ്പോഴും ഉണ്ടോ?
ചുഴലിക്കാറ്റോ? ശരി.
എനിക്ക് അറിഞ്ഞൂടാ. ഇത് എന്താ നമ്മൾ ഓടി ഓടി ഇവിടെ എത്തിയില്ല. അവനെവിടെ?
നമ്മളെ തൊള്ളയിലേക്ക് കയറി കൊടുക്കണം. ഏടാ ഇങ്ങോട്ട് വാ.
എവിടെയാണ് ലെവൻ? ലെവനെ കാണാനില്ലടാ. എവിടെയാടാ നീ?
അതാ ഇവിടെ ഉണ്ട് ഒരുത്തൻ ചെടുത്തുണ്ട്.
ഒരുത്തൻ അതിന് ആ അതിനകത്ത് കയറിയിരിക്കുവാടാ. ആ ഇപ്പൊ കണ്ടു. ആ ഹെഡ് ഷോട്ട് കയറിയടാ, ചത്തില്ല. ഭാഗ്യമില്ലായ്മ.
ഇവൻ നിന്നെ നിന്നെ ഇവൻ നിന്നെ ഗ്ലൂവിന് അകത്തൂടെ കയറി അടിച്ചു. പക്ഷെ നമ്മളങ്ങനെ ചെയ്യൂല ബ്രോ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഗട്ട്സ് ഒക്കെ ഉണ്ട്, നിന്നെ പോലെ അല്ലല്ലോ. അവൻ എവിടെ? അപ്പൊ മണ്ടയിലൊക്കെ വന്നതല്ല അവൻ. ഗട്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ വന്നത്, അപ്പൊ തന്നെ വന്ന്. ഓ അവിടെ
മറ്റേ കുഞ്ഞ അടിക്കുക. അവിടെ വൺ വി വൺ ഫൈറ്റാ.
ഇവന് വണ്ണി വണ്ണാ ഇവിടെ തന്നെ ഞാൻ ഉണ്ട് ഇവന്റെ കൂടെ. അങ്ങനെയാ,
ഹെൽമെറ്റ് ഇല്ല.
നീ അവിടെ വണ്ണിയാണ്, ഞാനും ഇവിടെ വണ്ണിയാണ്, മനസ്സിലായോ?
ആടാ എന്താ കുണ്ടച്ചി. ആടാ പിടി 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 പിടി. ഞാൻ അടിക്കാട്ടോ അവനെ.
ഏ നീ അടിക്കണേ അടിച്ചോ, ആവശ്യം കൊടുക്കണ്ടല്ല, അടിച്ചോ. എന്നെ അടിച്ചടാ, നീ അടിക്കോന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് സിമ്പിളായി അടിച്ച്. ആ തൂക്കണ്ട തൂക്കണ്ട തൂക്കണ്ട, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, നീ അടി. നോൺ റോസിന് പൊട്ടിക്കോ, നോൺ റോസ് അടിക്കോ നോക്കാം. നോൺ റോസിന് മൂന്നടി. നോൺ റോസ് തോണി പോവാതറാ.
അത് പറയാ ലൈഫ്. നീ ഒന്നും പറയണ്ട, എനിക്ക് പറഞ്ഞടിക്കാനില്ലേ. ആടാ
ഉം.
അല്ലോടെ.
ആ ഹാ ഹാ ഹാ.
ആ നല്ല കളിയാ കുട്ടിയാ.
അയ്യേ
അടിക്കടാ, മെഡടിക്കാൻ.
അയ്യോ എന്തൊക്കെ കാടടാ നമ്മള്.
Restored E P for everybody.
നീ വൈബ് ചെയ്തോട്ട് പോയിട്ട് എന്താ
ഓ നോക്കട്ടെ, ഈ ആക്രസ് ഒന്നും കിട്ടുന്നില്ലടാ. ഞാൻ പി സി ഫുള്ളൊന്ന് ഊരി കുത്തിയോണ്ട് കേബിളൊക്കെ ഒരുമാതിരി ഇരിക്കുക.
ആ ചോരയിനകത്തോ കേറിയിരിക്കുന്നുള്ളൂ. അവനെ കാരടാ.
ഇതൊക്കെ ഇതെന്താടാ ചുഴലിയൊക്കെ? ഇത് ഇത് ഇവൻ എവിടെ നിന്ന് കിട്ടുന്ന ഈ ചുഴലിയൊക്കെ?
ലൈവ് മറ്റേ വാങ്ങിക്കൊണ്ടായിരിക്കും.
ആ കേറി.
നടക്കടാ മലരെ.
എടാ ഇവന് ഹെഡ് ഷോട്ട് കേറിയിട്ട് ചാവുന്നില്ലടാ.
Double takedown.
Thanks.
Thanks.
എടാ ഞാൻ ഹെഡ് ഷോട്ട് അടിച്ചടാ, ഞാൻ തന്നാ കൊറേ കൊടുത്തേ, പക്ഷെ ചത്തില്ല.
കൊടുത്തേക്ക് പോരെ. ഇമോട്ട് ഡൗൺലോഡ് അല്ലടാ, ഒരു ഹായ് മാത്രമേ ഉള്ളൂ.
സൂപ്പർ. കുഴപ്പമില്ല.
Resources here. Resources here.
ആളെവിടെ അടുത്തത്? ഒരുത്തനവിടെ, ഒരുത്ത രണ്ടാമത്തവൻ അവിടെ ഉണ്ടോ? ഇവന്മാരാളെ കാണാ,
അറിയില്ല, ഞാൻ
ഞാൻ കണ്ടിട്ടില്ല.
എന്നാ ചോയിലേക്ക് കുത്തിരിക്കണ്ടാവും, നോക്കി പോടും. ഇവരില്ലാത്തവന്മാര്
തന്നെടാ.
ചത്ത് കൊടുത്തേക്ക്.
അയ്യേ,
ഇതെന്ത് കളിയാടാ?
First Doom.
തൊഴിൽ ഇവന്റെ തന്തയുടെ വക കിടന്ന പോലെയാണ് ഇരിക്കണത്. എന്റെ പൊന്നു കൈ ഇവന്മാര് കളിക്കണത് എന്റെ ദൈവമേ. ഇവൻ എന്നെ കൊണ്ട് കളിപ്പിക്കും. കുത്തിച്ചാവല കുത്തിച്ചാവണല്ല കുത്തിച്ചാവണ. എടാ അത് കേറിയടാ, രണ്ട് ഷോട്ട് കേറിയടാ. ഒട്ടൂല ചിപ്പി, ഒട്ടൂല ചിപ്പി, ഒട്ടൂല.
അവന്റെ നാടൻ കളി. അയ്യോ,
ഒന്ന് കളയടാ നീ.
എവിടുന്ന് ഇത്? വള തലടി തലടി കയറിയില്ല. അപ്പൊ മെഡടിക്കാൻ തുടങ്ങും കേട്ടോ. നോക്കിയോ
Double takedown.
കടക്ക്
എടാ നോട്രോക്സ്, നിനക്ക് എങ്ങനെയാടാ ഇത്ര പെട്ടെന്ന് പവർ വന്നതടേ? കൊള്ളാലേ ചെക്കൻ തീപ്പൊരിയാട്ടാ. ഞാൻ സീറോ കില്ലാടാ ഇത്ര നേരം അവനെ നിന്നടിക്കുന്നേ.
Restored E P for everybody.
നോട്രോസിന്റെ നോട്രോസിന്റെ നോട്രോസ് ഓറ വാരി കേട്ടോ, നോട്രോസ് ഓറ വാരി, നോട്രോസ് ഓറ വാരി.
വെറുതെ.
വിഷയ വിഷയ നോട്രോക്സേ.
ഉം വാ വാ വാ.
ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ എന്റെ മൗസിന്റെ വയർ ഭയങ്കര നീളമായിരിക്കും, വലിക്കുമ്പോ അങ്ങ് വലിഞ്ഞിങ്ങ് വരുമോ.
ജോലി പിന്നെ ഇട്ടിട്ടുണ്ട.
എടാ ഇത് ഭയങ്കര പ്രശ്നമാണ്. അവ അതിനകത്ത് തന്നെടാ ഉള്ളത്.
ഇതെങ്ങനെയാടാ ഇരിക്കട്ടെ.
അതെങ്ങനെ അവനെ ചൊയില് കിട്ടണേ?
ആ മറ്റേ നീല സാധനം കണ്ടോ അവന്റെ
ആ ആ സാധനം. എടാ എനിക്ക് റീക്കോന്റെ അങ്ങേ അറ്റം ഉണ്ടടാ ഒരു.
സാധനം തോന്നുന്നു. ആ ചോയിലിന്നടി ഇവനെന്ത് കഴിവില്ലാത്തവനാ?
അവനെവിടെ?
ഇതെങ്ങനെയാ?
അത് ഇവിടെ. ആ ഇവിടെ ഒരുത്തൻ.
കൊടുത്തിക്കോ ഓന് കൊടുത്തിക്കോ ഓനെ കൊടുത്തിക്കോ.
നീ കൊടുത്തോണ്ടിരുന്നോ, ഞാൻ അപ്പോഴേക്ക് ഇവനെ ഒന്ന് അടിച്ചോട്ട്. എനിക്ക് വയ്യ അമ്മേ. എടാ ഒന്ന് അപ്പുറത്ത് പോട്ടടാ മുത്തേ.
വണ്ടി എടുക്കാൻ പോവാ.
എടാ ഇവൻ അപ്പുറത്ത് പോവാനും സമ്മതിക്കൂല. എടാ ഇവൻ ഹെഡ് ഷോട്ട് കൊടുക്കുന്നുണ്ടാ ഞാൻ.
കട
എടാ ഞാൻ എടാ ഞാൻ കൊടുക്കുന്നൊന്നും ഇവന് കേറുന്നില്ല.
കട കട കട.
ഞാൻ കേറിട്ട് ചാവുന്നില്ലല്ലോ അവന്റെ. ഞാൻ ഫുൾ red കൊടുക്കുന്നുണ്ടോ അവന്?
Restored E P for everybody.
എവിടെ കേറാ, ആർക്ക് കേറാ, ഒരു തേങ്ങ അവന് കേറുന്നില്ല.
ഞാൻ എടുത്താ പോരെ മുത്തേ. ഏയ്
ഉണ്ട് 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 ഞാൻ ഉണ്ട്. ഞാൻ ഇവിടെ ഒന്ന് കേബിൾ ശരിയായിക്കൊണ്ടിരിക്കുവാ.
ഞാൻ എടുത്താ പോരെ, ഇനി ബാ.
ഓ നീ എടുത്തോ നീ എടുത്തോ നീ.
ഞാൻ ചോയിനോടൊന്നും വാ വാ വാ. ആ പിന്നെ ചോയിലിട്ടിരിക്കും നടുവ് തന്നെ.
എന്നാലും അവ ആ സാധനത്തിലേക്ക് വെറ്റിരിക്കുകയാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഇതാവണ.
ഓനെ അങ്ങനെയുള്ളവർ അടിക്കാൻ പറ്റൂ, അങ്ങനെ അടിക്കാൻ പറ്റൂ.
എവിടല്ല മറ്റേ പയ്യൻ എവിടെ? അപ്പോ ഇവിടെയോ?
ഞാൻ കണ്ടില്ല.
കളിക്കാൻ പോലും അറിയാത്തവന്മാരാണ് ഓപ്പോസിറ്റ് വന്നേക്കണ. കളിക്കണ്ടായിരുന്നു. ഞാൻ അടിക്കുന്നില്ല കേട്ടാ, അവൻ വൺ വീറ്റ് എടുത്ത് കളിക്കുക.
എന്തിനാ കളിക്കാ? ഈ
എനിക്ക് കളിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നി ഇനിയിപ്പോ. മറ്റേ പയ്യൻ എവിടെ അപ്പോ? രണ്ടുപേരും അവിടെയാ?
എടാ അല്ല അല്ല അല്ല.
എടാ അപ്പൊ ഒരുത്തനെ ഞാൻ കാണുന്നുള്ളൂ, നിന്റെ അടുത്തുള്ളവനാ.
നീ ഇങ്ങ് എടുത്തേ. അറിയില്ല, മറ്റവനെ കണ്ടില്ല.
ഞാൻ കാണുന്നില്ല.
അത്രേ ഉള്ളൂ. കൂടി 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 പോയി കൂടി. കുറെ കിട്ടും. വന്നേ വന്നേ. അത് കൊടുത്താളു. അത്രേ ഉള്ളൂടാ.
എടാ ഇത് ഇത് അടിച്ചിരിക്കും ബ്രോ.
കൂടി കൂടി.
Good job.
ഈ കളിക്കണ്ടായടാ ഈ വെറുതെ.
ഞാൻ കളിച്ചതിനെ ചന്നാ പിന്നെ ഒരടിക്ക് വീടില്ല ആള്.
Quick E P conversion for everybody.
ഇതാണ് ഞാൻ കളിക്കാത്ത. എടാ എന്റെ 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 കൂട്ടുകാരടിച്ചിടോടാ എന്നെയൊക്കെ. മൊബൈൽ പ്ലെയർ അടിച്ചിടും.
ഇതിന്
നീയൊക്കെ പറയും ഞാൻ പി സി ആർ വേണ്ട അടിച്ചിടാന്ന്, കൂടെ വന്ന മൊബൈൽ പ്ലെയർ ചുമ്മാ അടിച്ചിടണം അവനെ. ആലോചിച്ച് നോക്കിയാണ് അവന്മാരെ ഗട്സ്.
കളിക്കണ്ടേ വെറുതെ സമയം പോയി പോന്ന.
നോഡ്രസ് ഭയങ്കര ബിസി പേഴ്സണാണ്, അവന് കിട്ടുന്ന കളിക്കാൻ നേരം ചുമ്മാ ഇടന്ന്.
എവിടെ ഓടിയായിരിക്കും അങ്ങോട്ട്.
ലെഫ്റ്റ് സൈഡ് വേറെ ഒരുത്തനുണ്ട്.
രണ്ടാളുണ്ട്.
ഇല്ല ഇല്ല, ആ രണ്ടാൾ രണ്ടാളുണ്ട് രണ്ടാളുണ്ട്.
ജോലിക്കാരുണ്ടോ? ജോലിക്കാര്
തൊഴിൽക്കാറ്റ് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ.
ഇതാ അതാ ഒരുത്തൻ ബാക്ക് നിന്നിട്ട് പുളക്കാൻ നോക്കണ്ടേ നോക്കേ.
ഏ എന്തേലൊക്കെ ചെയ്ത് അടിക്കട്ട്, കുഴപ്പമില്ല, എന്തിട്ട് അടിച്ചാലും കുഴപ്പമില്ല. എടാ അത് കേറിയില്ലടാ.
അത്രേ ഉള്ളൂ. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
സെനിക്സ് മോനെ, നിന്റെ അച്ഛൻ വന്നടാ മക്കളെ.
ആ മറ്റോ വരുന്നുണ്ടോ അങ്ങോട്ട് കേറി? അത്രേ ഉള്ളൂ.
എടാ ഈ കടക്കമ്പ അടിക്കാതിരിക്കാൻ ഞാൻ നിന്നെ പോലെ ബോട്ടല്ല. ഏഴു വർഷമായിട്ട് ഇതിനകത്ത് കുത്തണത് ചുമ്മാ അല്ല, കളിക്കാനാണ്. ഈ പൊട്ടന്മാരെടുത്ത് എനിക്ക് എന്നെ കൊണ്ട് തന്നെ എനിക്ക് ഞാൻ തന്നെ അങ്ങ് ഓറ വാരുക.
Restored E P for everybody.
കഴപ്പല്ല, ഞാൻ ഇതാണ് ഞാൻ കളിക്കാത്തത്. ചുമ്മാ നമ്മൾ കളിച്ചതിന് അവന്റെ അവ ഒരടിക്കൊക്കെ വീണു അവന്മാര് കളിക്കാതെ പൈതങ്ങള്. അവന്മാര് മറ്റേ സാധനം ലാസ്റ്റിനെ കാണിച്ചു തരുന്നുണ്ടോ? നിനക്കൊക്കെ വേണ്ടി ഞാൻ സ്പെഷ്യൽ സാധനം നാളെ തരാ തരുന്നുണ്ട് കേട്ടാ. ലാസ്റ്റ് വെച്ച് നോക്കി നിനക്ക് തരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയല്ലേ കാണിച്ചു തരാം. ആ ഹസ്കി ഡാൻസ് ഒന്ന് കാണിച്ചു തരണം കേട്ടോ ഗൈസ്. അത് അതെങ്ങനെയാണ് ശരിക്കും ചെയ്യണമെന്ന് എനിക്ക് കാണണമെന്ന്. ലോബി വിളിക്കണേ, ലോബി വിളിക്കണേ, ലവ്മാര് ധൈര്യം ഉണ്ടെങ്കിൽ വരുമോ നോട്ടെ. എടാ ഒരുത്തല്ല ഒരുത്തൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടിക്കാൻ നോക്കണുണ്ടേ. അവൻ ഇന്ന ആളൊന്നുമില്ല.
കണ്ടു
അമ്മേ എന്റെ മൂക്കും ചൊറിയുന്നു. ഇനിയിപ്പൊ മിന്നലിട്ടൊന്നും അടിക്കണ്ട, മിന്നലൊന്നും വേണ്ട ഇമ്മാരടിക്കാൻ. ഇവനാരാ?
എനിക്ക് ബാക്കിൽ നിന്ന് കിട്ടടാ.
എടാ ഇവന്മാർ, ആ എനിക്ക് തോന്നി കേട്ടോ ബാക്കിൽ നിന്ന് അടിക്കുമെന്ന് നിന്നെ.
ഏടാ അടിച്ചേ?
ഞാൻ പിന്നെ പറയാത്തതാ.
അത്രേ ഉള്ളൂ. അതാ അവിടെ ഉണ്ടേ എടുത്താള്
ഉം.
ന്യൂബാക്കി അങ്ങ് എത്തി ഞഴിച്ച് കേട്ടാ. ഓക്കെ
ഓ എടാ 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 റീലോഡായടാ, ഗൺ റീലോഡായടാ.
Double takedown.
എടാ ജംപ് ഷോട്ട് എങ്കിലും അടിച്ചിടോടാ ഞാൻ നിന്നെയൊക്കെ. എനിക്ക് എനിക്ക് എടാ നിനക്ക് എടാ നിനക്കൊന്നും ഇല്ലേ, നിന്നെയൊക്കെ ജംപ് ഷോട്ട് അടിച്ചുകൂടാന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കയ്യായിട്ട് കയറിയത്. എന്നാലും ഞാൻ പറ ജംപ് ഷോട്ട് എന്ന് പറഞ്ഞ പറഞ്ഞ കയറുന്നതാ. എടാ ജംപ് ഷോട്ട് അടിച്ച് ഓപ്പോസിറ്റുള്ള എനിമ അടിക്കുമ്പോ കുറച്ച് വില നിലയും വിലയുള്ളവന്മാരെ ഓപ്പോസിറ്റ് ചാടി അടിക്കാതിരിക്കാം.
Restored E P for everybody.
പക്ഷെ നിനക്കെന്നാ അതില്ല, അതുകൊണ്ട് നിന്നെയൊക്കെ ചാടി അടിക്കാം. മനസ്സിലായാ? കുറച്ചെങ്കിലും നിലയും വില ഉള്ളവന്മാരാണെങ്കിൽ അങ്ങനെ ചെയ്യൂല. നിനക്ക് വിലയില്ല, നീയൊക്കെ തറയാണ്, വെറും ലോക്കൽ തറ. അപ്പൊ ലോക്കൽ തറയെ നമ്മൾ ഇങ്ങനെ അടിക്കും.
പൂജ്യം കില്ലടാ. ഇവനൊക്കെ എന്തിനു കേറ്റിയ ഒരുത്തെ
ഓ മറ്റേ സെനക്സ് അടിച്ചു തുടങ്ങിയപ്പോ ഇല്ലേ അടിച്ചതവൻ, സെനക്സ് അടിച്ചു തുടങ്ങിയപ്പോ ആ ചാവടാ നീയൊക്കെ. ഒരു സെക്കൻഡ് എട്ടെടുത്താ ജയിക്കൂ.
അപ്പുറത്തൂടെ ഞാൻ എടുക്കുന്നു.
എടാ ലവ അവിടെ കയറി അങ്ങ് നിക്കുവാടാ, ഒന്ന് അടിയടാ ലവനെ. ഈ ലവ അവിടെ കയറി നിക്കുവാ. മറ്റേ ഒരുത്ത ഇതിന്റെ പിറകെ നിക്കുവാന്ന് തോന്നണ കേട്ടോ, എനിക്ക് ഉറപ്പായി. ഒരുത്ത ഒരുത്ത ഏതിന്റെ പുറകെ നിക്കുവാ. ആ അത് ഇവിടെ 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 തന്നെ ഉണ്ട്, പുറകെ തുണ്ടാ. ഞാൻ പറഞ്ഞില്ലേ പുറകിലുണ്ട്. അയ്യോ അയ്യോ ഫൈബ്രമോനെ, അയ്യോ ഫൈബ്രമോനെ, ഫൈബ്രമോനെ, നീ നിനക്ക് നിനക്ക് വേണ്ടി തരണില്ലേ, ഞാൻ ഇങ്ങോട്ട് വരാ, പേടിക്കണെന്തിന്, ഞാൻ ഉണ്ട് ഇവിടെ.
അത്രേ ഉള്ളൂ. ഇവിടുത്തെ അവൻ വരുന്നുണ്ടേ മറ്റേ
എടാ നീ നെക്കിച്ചാവല്ലേന്ന് എന്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ബ്രോ. നീയാണ് ആ കമന്റ് ബോക്സിൽ ഒന്ന് നെക്കിച്ചാവല്ലേ എന്ന് പറഞ്ഞത്.
മറ്റേ വന്നേ.
ഉം കണ്ട് കണ്ട് കണ്ട്.
Double takedown.
എടാ
അത്രേ ഉള്ളൂ. കടക്കട ഇവിടെ കേറാൻ
നെക്കിച്ചാവൂല ബ്രോ, ഞാൻ നെക്കിച്ചാവൂല. കാര്യം കിട്ടിയതെല്ലാം തിരിച്ചു കൊടുത്ത ശീലമുള്ളൂ. എടാ നിന്നെയൊക്കെ അടിക്കും ഞാൻ, നിന്നെയൊക്കെ പറഞ്ഞു പറഞ്ഞു നീയൊക്കെ ലൈവ് കാണുമെന്ന് എനിക്കറിയാം. നിന്നെയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇല്ലാതാക്കൂടാ.
Restored E P for everybody.
കൊണയടിയുണ്ട്, അടിയടിയുണ്ട്, എല്ലാം ഉണ്ട്. നടയടി പെടയടി എല്ലാ അടിയുണ്ട്. കാര്യം പറഞ്ഞു കൊല്ലണയാണ് നല്ലത്. ചിരിച്ചു കൊള്ളി കൊണ്ടുക, വിജയം കൊണ്ട് കുഴിച്ചു മൂടുക, അതാണ് നമ്മുടെ രീതി.
മതിയായിണ്ട്
അല്ലെ അവര് വൺ വേസ് വൺ വേസ് കളിച്ചാലോ? Thank you forty rupees super chat സച്ചോ. നോക്കാം നോക്കാം, വൺ ഇയർ നോക്കാം. കഴിവില്ല കഴിവില്ല എന്ന് പറയണവന്മാരേ ഉള്ളൂ. ഇതാണ് അതിന്റെ പ്രതിരൂപം. കൊടയടി കൊടയടി കൊട. ഇമ്മാര് അത്രയും ചെയ്ത് സത്യം പറഞ്ഞാ ഇത്രയും കൊണ അടിക്കൂല, ഇത്രയും കൊണയടിച്ച് ഇമ്മാരെ വീർപ്പ് പൊട്ടിക്കൂല. പക്ഷെ ഇവര് അത്രയ്ക്കും ചെയ്ത് പാവ ബോഡിയിലൊക്കെ വന്നിട്ടേ അടിച്ചിട്ടും ആ സ്കില്ലിട്ടിട്ടൊക്കെ പാവ ഏത് നോൺ റോക്സിനൊക്കെ അടിച്ച അടി കാണണം ഗൈസ്. പാവം.
Help me!
ആ ഇപ്പോഴും അടിച്ച് നോൺ റോക്സേ, എന്റെ നോൺ റോക്സിനെ തൊടുന്നോടാ.
ഏടക്കാണോ?
First Doom.
രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
ഞാനിവിടെ ഞാനിവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കാം, നീ എടുക്കുമെന്നൊരു പ്രതീക്ഷയില്ലേ?
രണ്ടെണ്ണം കൂടി ഇട്ട് പണി എടുത്താള്.
നോക്കട്ടെ.
Double
എടാ ചാടി വന്ന പഠിച്ചടാ.
അല്ല
takedown.
ആ ഇവ ഇവ ഇമോട്ടുള്ള അവൻ അവൻ വന്യ ഇമോട്ടാടാ, വന്യ ഇമോട്ടാണ്.
Speed boost for everybody.
നിക്ക ഒരു ചന്ന പിന്നെ പോയിട്ട് റൗണ്ട് എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നു.
Resources here.
A C ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയല്ല, വേണ്ടല്ലേ, ഇത് Use ചെയ്യാം.
Resources here.
അവരെ ഉറക്കം പോയെന്നാ പിന്നെ അവൾ ഉറക്കം കളയും. പെയ്ഡ് സെൻസ് ആണോ? അല്ലല്ല, എന്റെ സെൻസ്, എന്റെ സെൻസ്, പെയ്ഡ് സെൻസ് അല്ല. നിക്ക് നിക്ക്, പെട്ടെന്ന് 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 കളി ഇറക്ക്. ഒന്ന് കളിയിടാൻ നോൺട്രോ. ഞാൻ മണ്ടത്തരം കാണിച്ചേട്ടാ. ഞാൻ അവിടെ സംസാരിച്ചപ്പോ നോൺട്രസ് അവിടെ വീണതാ. കാരണം അവിടെ കളി ജയിക്കാൻ വേണ്ടി അമ്മ ഏറെ ലോങ്ങിലൊക്കെ പോയി. നോൺട്രസ് നോക്ക്, ലോങ്ങിലുണ്ടായിരുത്തൻ. നമുക്ക് ഒരുമിച്ച് കളിച്ചാലും എന്താ പറയുക? ഇവിടെ ഒരുത്തനപ്പൊ റൈറ്റ് സൈഡ് ലോങ് ഉണ്ടോ? ആരോ ലോങ് ഉണ്ട്.
ഇവരുടെ
ഒരുത്തൻ ഒരുത്ത ഫ്രണ്ടിലാ. അവന അവ ഉണ്ട്, മറ്റവനാ അപ്പോ.
അതാ അതാ അതിന്റെ ബാക്കില്, അതിന്റെ ബാക്കില്, എന്റെ ബാക്കില്, ബെലിന്റെ ബാക്കില്.
എന്റെ ബാഗിൽ ആ ആ ഇടേ തമ്പ്രാനെ കണ്ടില്ല ഞാൻ.
ഇപ്പുറത്തൊന്നും കിട്ടിയ നോക്കിയോ പോനെ പണി അത്രേ ഉള്ളൂ. കൊടുക്ക്.
എടാ ഇവ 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 കുറച്ച് ഇങ്ങോട്ട് കുറച്ചതാടാ. ഞാൻ നിന്നെ ഈടും. നീ ആ നീയാണോ അവനാണോ എന്നാണ് ആരോ വന്ന് ഇമോട്ട് ചോ വാങ്ങിച്ചായിരുന്നു. ബ്രോ നെക്കിച്ചാവല് നെക്കിച്ചാവല് ഇപ്പൊ അവൻ നെക്കിച്ചത്ത്.
ഫുൾ ഡാമേജ്.
ഇനി മറ്റേ മറ്റേ മറ്റവൻ നിൽക്കുന്ന നിൽക്കുന്ന വെയിറ്റ് വെയിറ്റ് ഞാൻ ഞാനും വന്നടിക്കാം. ഞാൻ രണ്ടുപേരും കൂടെ അടിക്കാം. എന്നെ അടിച്ചടാ അവൻ ചത്തില്ല. പക്ഷെ അങ്ങനെ ഒന്നും ചാവൂലെന്നിനെ. അയ്യോ അവൻ ചത്തില്ലടാ, അതെന്താ? ആ ഇനിയിപ്പോ ഇവിടെ നിന്ന് വെട്ടടിക്കാം.
കഴിഞ്ഞു മൂന്നായി. അത് അറുപത്തൊന്ന്.
നീ വെട്ടടിച്ചോ? അവനെവിടെ? അവിടെ എത്തിയാ? ഇവിടെ കളി എടുത്തേ. അവൻ മെകളില മെകളില മെകളില.
കേറും. നോക്കട്ടെ.
ഞാൻ എം ഐ ടി ഡെസേർട്ട് എടുക്കാൻ മറന്നു കേട്ടോ. ചുമ്മാ അല്ല ഡെസേർട്ട് വെച്ചിട്ട് റാഗി വരാത്ത. അവൻ എവിടെ? എവിടെ അല്ല അവൻ എവിടെ?
അവിടെ തന്നെ അല്ലേ? ഏടെ?
മെകളിൽ തന്നെ ഉണ്ടോ?
ആ എവിടെ എവിടെ?
മെകളിലുണ്ട് മെകളിലുണ്ട്. എന്റെ ഇതില്ലടാ, ഡെസേർട്ട് ഉണ്ടെങ്കിൽ ലോങ്ങിൽ അടിക്കായിരുന്നു. ആ സോണിയെ പെടുത്തി കൊല്ലുന്നടാ ലാസ്റ്റ്.
പോയി ചാവടാ.
എടാ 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 അവൻ അവന്മാര് കാണിച്ച് ഇമോട്ട് എങ്ങനെയായിരുന്നു ഗൈസ്?